എത്ര എന്തൊക്കെ സത്യ ചെയ്യണത് പലരോടും. നമുക്കിതിലൊന്നും വലിയ അത്ഭുതം തോന്നില്ല. പക്ഷേ രാമന്റെ പ്രതിജ്ഞ അന്നത്തെ കാലത്തെ ധർമ്മ സങ്കല്പത്തിലുള്ള ഒരു ജീവിതചര്യയിൽ സത്യപാലനം എന്ന് പറയുന്നത് നാം ആ ഒരു ഒരു നിൽപ്പുതറയിൽ നിന്ന് രാമായണം കേൾക്കണം. ഇനിയുള്ള എല്ലാ സർഗത്തിലും ഈ സത്യം, ധർമ്മം, അച്ഛൻ, അമ്മ, ഈ നാല് വാക്ക് കേൾക്കാം. ഇതിങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം സത്യം, ധർമ്മം എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ എന്നാണ് അർത്ഥം. ഇത് രാമൻ പല ഉരു പറയുന്നുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ വാല്യൂസ് എന്താണെന്നറിയോ? നമുക്ക് സത്യത്തിൽ നമ്മളിലൊക്കെ ഇപ്പോ ഒരു പുരുഷൻ ജനിക്കുന്ന സമയത്തൊരു മകൻ, എന്നാലും ഒരു ഒരു പുരുഷനായി ജനിച്ചു. വിവാഹം കഴിച്ചപ്പോൾ അദ്ദേഹം പതി എന്നാണ് പേര്. ആ സമയത്തെ പേര് തന്നെ പതി എന്നാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഭർത്താവായി, അത് കഴിഞ്ഞ് അദ്ദേഹം അച്ഛനായി അല്ലെങ്കിൽ പിതാവ് ആയി. നോക്കൂ, അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നു. വിവാഹം കഴിയുന്നതോടുകൂടി ഇദ്ദേഹത്തിന്റെ മുഖ്യത്വം ഭർത്താവ് എന്നതാണോ പിതാവ് എന്നതാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഭർത്താവ്. ഭർത്താവ്.
നിൽക്കട്ടെ, പറയാൻ ഇത്തിരി വിഷമമുണ്ടാവും. സത്യം അറിയാം എല്ലാവർക്കും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് വിവാഹം കഴിഞ്ഞാൽ അവർ ഭാര്യയാണ്. പക്ഷെ അവർക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഇനി അവരുടെ മുഖ്യധർമ്മം അമ്മ ആണോ ഭാര്യ എന്നതാണോ? ഒരെണ്ണം കൂടി ശരിക്കും കൂട്ടിച്ചേർക്കണം, കാമുകി. ഇവിടെ കാമുകൻ. ഇനി നമ്മുടെ ജീവിതത്തിന്റെ നിൽപ്പുതറ ഏതാണ്? അമ്മ എന്നതാണ് ഉത്തരം. നിങ്ങൾ വർത്തമാനകാലം ഒന്ന് കണ്ണു തുറന്നു നോക്കൂ. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ മക്കളിൽ അവസാനത്തെയാളാണ് ഭർത്താവ്. ഇതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർ അമ്മയായി തീർന്നാൽ ഉണ്ടാകുന്ന മാറ്റം. ഇതാണ് വിവാഹത്തിന്റെ കതിർമണ്ഡപത്തിൽ അച്ഛൻ തൻ്റെ മകളുടെ കൈയെടുത്ത് ഈ വരന്റെ കയ്യിൽ ചേർത്ത് വെച്ച് പാണി പാണിയോട് ചേർത്ത് വെച്ച് ചൊല്ലുന്ന ധർമ്മസൂക്ത പ്രതിജ്ഞയിൽ അച്ഛൻ പറയുന്നൊരു വാക്കുണ്ട്, മോളെ പതിയും ഏകാദശം കുരു. നാളെ ഏകാദശിയല്ലേ?
അതെ.
ആ ആ പതിയും പതിയെ ഭർത്താവിനെ, ഏകാദശം, അപ്പോ ഏകാദശി എന്ന് പറഞ്ഞാൽ പതിനൊന്നാം ദിവസം എന്നാണ് അർത്ഥം. ഏകാദശം പതിനൊന്നാമനായി കാണൂ കുരു. അങ്ങനെ പതിനൊന്നാമനായി തീരട്ടെ നിനക്ക് ഭർത്താവ്. വിവാഹം കഴിയുന്ന കതിർമണ്ഡപത്തിൽ അച്ഛൻ മകളോട് സർവരും കേൾക്കെ പറയുന്ന അസഭ്യമെന്ന് നമുക്ക് തോന്നാമെങ്കിലും സഭ്യമായ ഒരു ജീവിതക്രമമാണ്. അതിൻ്റെ അർത്ഥം നിനക്ക് പത്ത് മക്കളുണ്ടാകട്ടെ.
ഇത് അച്ഛൻ്റെ പ്രാർത്ഥനയാണ്. പത്ത് മക്കൾ, മക്കൾ സമ്പത്താണ്, ആപത്തല്ല, വിപത്തല്ല. അങ്ങനെ ആയാൽ നമ്മുടെ കയ്യിലിരിപ്പിൻ്റെ ആന്ന് മാത്രം മനസ്സിലാക്കണം. മക്കൾ സമ്പത്താണ്. ആ സമ്പത്ത് നിനക്ക് പത്ത് പേരുണ്ടാകട്ടെ. എത്ര മക്കളുണ്ടോ അതിൽ തൊട്ട് താഴെയുള്ള മകനാണ് ഭർത്താവ്. ഇതാണ് ഭാരതീയ മതം. അല്ലാത്ത മതമുണ്ട്, അതിൻ്റെ പിന്നാലെ പൊക്കോളൂ. നിനക്കിപ്പോ എൻ്റെ കാര്യമൊന്നും നോക്കാൻ സമയമില്ല. ഇല്ല, മക്കളുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത സ്ഥാനമേ ഉള്ളൂ, ഒരു ചെറുമകൻ്റെ. അല്ലെങ്കിൽ ഈ പുരുഷന്മാരൊക്കെ മക്കളെക്കാളും കഷ്ടമാണ്. എന്തെങ്കിലും എടുത്തു കൊടുത്താ കഴിച്ചെങ്കിലായി. രാജാവ് പ്രഖ്യാപിക്കും. ഭാര്യ അടുക്കളയിലാണ്. ഉത്തരം മനസ്സിൽ വന്നാൽ മാത്രമേ പറയാവൂ കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് വിട്ടേക്കൂ. കുഞ്ഞ് നാല് വയസ്സുകാരൻ അല്ലെങ്കിൽ നാല് വയസ്സുകാരി. ആ കുഞ്ഞ് ഒരു ചില്ല് ഗ്ലാസ്സിൽ അമ്മ പകർത്തി കൊടുത്ത പാലൊക്കെ കുടിച്ച് നടക്കുക. അച്ഛൻ സോഫയിലിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. ഈ അച്ഛൻ്റെ അടുത്തേക്ക് വന്ന ഈ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഈ ഗ്ലാസ് താഴെ വീണ് പൊട്ടിപ്പോയി. ശരി, ഇനി ആ ഗ്ലാസിൻ്റെ ചില്ലും ആ പാലും ആരാണ് വൃത്തിയാക്കേണ്ടത്?
രണ്ടുപേർക്കും വൃത്തിയാക്കാം, രണ്ടുപേർക്കും വൃത്തിയാക്കാം. പക്ഷെ അമ്മയാ ചെയ്യ.
നമ്മളൊന്നേ മാറി ചിന്തിക്കണം. ഇവിടെ ഭാര്യ അടുക്കളയിൽ പണിയെടുക്കുകയാണ്, ഞാനിവിടെ പത്രം വായിച്ചിരിക്കുക. നാളെ വേറെ യൂണിവേഴ്സിറ്റി എക്സാം ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല, വെറുതെ ഇരിക്കുക. അപ്പൊ അത് കണ്ട ആ ഡേ എന്നും പറഞ്ഞൊരു വിളിയുണ്ട്. അല്ല, അപ്പൊ നമുക്കെന്തേ പണി? നോക്കൂ, ഇവിടെ മാത്രമാണ് ഇന്നത്തെ തലമുറയ്ക്ക് പ്രശ്നമുള്ളൂ. ഈ പ്രശ്നത്തെ പർവ്വതീകരിച്ച് നമ്മൾ പെൺകുട്ടികളെ കുറ്റം പറയരുത്, ദയവ് ചെയ്ത്. കാരണം ഇതൊരു പ്രായോഗികതയാണ്. ആ പ്രായോഗികതയിൽ രണ്ടുപേർക്കും തുല്യധർമ്മമാണ്. പക്ഷെ ഇവിടെ ഏറ്റവും അടുത്തിരുന്ന അച്ഛന്, അമ്മൂമ്മയോടല്ല പറഞ്ഞത്, മുത്തച്ഛനോടല്ല പറഞ്ഞത്, സ്വന്തം അച്ഛന്, അതായത് പുരുഷനാണ് പുനർജനിച്ച് മക്കളാവുന്നത്, സ്ത്രീയല്ല കേട്ടോ. അച്ഛൻ്റെ പുനർജനനമാണ് മക്കൾ, അതിലൊരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. അച്ഛന് പുനർജനിക്കണമെങ്കിൽ ഒരു മാധ്യമം ആവശ്യമാണ്. തൻ്റെ ശരീരം മുഴുവൻ ഒരു പുരുഷന് പുനർജനിക്കുവാൻ വേണ്ടി തൻ്റെ ശരീര സൗന്ദര്യവും ശരീരത്തിൻ്റെ ഘടനയും മുഴുവൻ സമർപ്പിച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയോട് കുറച്ച് മര്യാദയാകാം പുരുഷൻ.
അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഒരു ഭാഗത്തുണ്ടാവില്ല, ഒരു ഭാഗത്തുണ്ടാവും.
അല്ല, അഭിപ്രായം.
പക്ഷെ നമ്മുടെ പാരമ്പര്യം ഇതാണ്. കാരണം പുരുഷനെ പുനർജനിപ്പിക്കാൻ ഒരു സ്ത്രീ തൻ്റെ ശരീരത്തെ മൊത്തം നശിപ്പിക്കുകയാണ് ചെയ്യണത്. അവരുടെ ആരോഗ്യം, അവരുടെ വായുബലം, അവരുടെ ശരീരഘടന, അവരിത്രയും കാലം ഉണ്ടാക്കിയെടുത്ത് ഞാൻ സൗന്ദര്യവതിയാണെന്ന് വിചാരിച്ച് എല്ലാം പോയി. ഇനി നടക്കാൻ പോലും കിതപ്പ് വരാൻ തുടങ്ങി. ഇനി നടത്തിക്കൊന്നും വേഗതയുണ്ടാവില്ല. മറ്റു പുരുഷൻ പറയാ, വേഗം നടക്ക്. എങ്ങനെ നടക്കാൻ പറ്റുന്നു? നിങ്ങൾക്ക് എൻ്റെ ഒപ്പം നടന്നൂടെ? അതൊന്നും പറ്റില്ല, ഞാൻ രാജാവാണ്. നിങ്ങളെ പുനർജനിപ്പിച്ച് പുനർജനിപ്പിച്ച് എൻ്റെ ശരീരം അത്രയും പോയി. പുരുഷനാണ് മകനായും മകളായും പുനർജനിക്കുന്നത്. ഇത് ദയവ് ചെയ്ത് നിങ്ങൾ ആൺമക്കളെ വിവാഹം കഴിപ്പിക്കണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം, ദയവ് ചെയ്ത്. എടാ, നിന്നെ പുനർജനിപ്പിക്കുന്ന അവൾ നിനക്ക് മാതൃസ്ഥാനീയാണ്. അതുകൊണ്ടല്ലേ നമ്മുടെയൊക്കെ അമ്മ, അതായത് ഒരു അറുപതുകൾ എഴുപതുകൾ കഴിഞ്ഞ നമ്മുടെ അമ്മ, ആ അമ്മ വീട്ടിലുള്ളപ്പോൾ നമ്മുടെ അച്ഛൻ, അന്നത്തെ അച്ഛൻ കേട്ടോ, ഇന്നത്തെ ഡാഡിയല്ല, അന്നത്തെ അച്ഛൻ, ആ അച്ഛൻ വീട്ടിൽ വന്നാൽ ഒരിക്കലും നമ്മുടെ അമ്മയെ എടി, വാടി, പോടി, എന്തടി, എവിടെയടി, എങ്ങനെടി എന്നൊന്നും പറയാറില്ല. അച്ഛൻ വീട്ടിൽ വന്നാൽ ഉടനെ പറയുക, അമ്മ എവിടെ, അമ്മയോട് ചായ വെക്കാൻ പറയൂ, അമ്മയോട് അച്ഛൻ വന്നു എന്ന് പറയൂ, അമ്മയോട് ഒരുങ്ങാൻ പറയൂ. അമ്മ എന്നല്ലാതെ നമ്മുടെ മുൻപിൽ വെച്ച് നമ്മുടെ അച്ഛൻ നമ്മുടെ അമ്മയെ ഒരു മോശം പദപ്രയോഗം ചെയ്യാറില്ല. കാരണം എന്നെ പുനർജനിപ്പിച്ച അവളിൽ ഞാൻ ഒരു മാതൃഭാവം കാണും. ഇതാണ് പുരുഷന്റെ ഔന്നത്യം. ഈ ഔന്നത്യത്തിലേക്ക് പുരുഷൻ ഉയരുമ്പോൾ അതിനനുസരിച്ച് സ്ത്രീയും ഉയരണം. അത് അവകാശമല്ല, അത് പുരുഷന്റെ ബാധ്യതയാണ്. അത് പുരുഷൻ നല്ലപോലെ ചെയ്യണം. ഇത് ചെയ്യുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് തോന്നുക അമ്മ മഹത്തരമാണ് എന്ന് തോന്നുക. ഈ മഹത്തരമായ ഭാവം അമ്മയ്ക്കുണ്ടാകുന്നത് അച്ഛൻ അത് ചെയ്യുമ്പോഴാണ്, കൊടുക്കുമ്പോഴാണ്. അതുകൊണ്ട് നമ്മളിൽ മക്കൾ ഉണ്ടാകുന്നത് വരെ ഭാര്യ, ഭർത്താവ്, കാമുകൻ, കാമുകി നല്ല കാര്യം. പക്ഷെ മക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ ആ വിശാലമായ നിൽപ്പുതറ അച്ഛൻ, അമ്മ. അപ്പൊ ഇനി വഴക്കൊന്നും കൂടരുത്. കാരണം നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിതം മുഴുവൻ എന്ന് നമ്മൾ വെറുതെ അല്ലല്ലോ ഇതിങ്ങനെ പറയുന്നത്. ഒന്ന് വീതം മൂന്ന് നേരം ഞങ്ങൾ ജീവിക്കണതേ ആ ആർക്ക് വേണ്ടിയിട്ടാ? മക്കൾക്ക് വേണ്ടിയിട്ടാ. എന്നിട്ട് എന്താ ചെയ്യണത്? കുറെ സാമ്പാറ്, മോര് കറി, അവിയല്, തോരൻ, ചോറ് കഴിഞ്ഞു.
ഇതാ നമ്മൾ പറയുന്ന ഈ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ജീവിതം. കുറെ ഭൗതിക വസ്തുക്കൾ ഉണ്ടാക്കി കൊടുക്കും, ഭൗതികതയിൽ അങ്ങ് അഭിരമിപ്പിക്കും. പക്ഷെ വേറൊന്നും ചിലപ്പോ ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് നല്ലപോലെ മനസ്സിലാക്കൂ, അച്ഛൻ കേകേയനുമായി ഉണ്ടാക്കിയെടുത്ത കരാർ, അതിനുവേണ്ടി തൻ്റെ ജീവിതം ഒരു മകൻ സമർപ്പിക്കുകയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് കെ കെ എൻ ഈ കാര്യം ദശരഥനെ ഓർമ്മിപ്പിക്കാഞ്ഞത്? അതെ, നമ്മളിങ്ങനെ ഇടയ്ക്ക് നമ്മളൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു കരാറുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കില്ലേ? പക്ഷെ കെ കെ എൻ ഒരു കാര്യം അറിയാം, വിവാഹം കഴിച്ചു കൊടുത്ത് ആദ്യത്തെ കാലങ്ങളിൽ ദശരഥന് മക്കളുണ്ടായിരുന്നില്ല. സ്വാഭാവികമായും ഇനി അത് ഇനിയിപ്പം അതൊന്നും ചോദിച്ചു പോണ്ട, വെറുതെ എന്തിനാ മനസ്സ് വിഷമിപ്പിക്കണത്. പിന്നീട് മക്കളുണ്ടായി, അപ്പോഴെങ്കിലും കെ കെ എൻ ഓർമ്മിപ്പിക്കാമായിരുന്നു. പക്ഷെ കെ കെ എൻ കൈകേയിയിൽ നിന്ന് തീർച്ചയായും രാമമഹിമ കേട്ടിട്ടുണ്ടാകണം. മാത്രമല്ല, ഭരതൻ പന്ത്രണ്ട് വർഷമായി കേകയത്താണ്. ഈ ഭരതന് ജ്യേഷ്ഠനോടുള്ള ആ പ്രേമം മുത്തച്ഛൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ശത്രുഘ്നനിൽ നിന്നും ഭരതനിൽ നിന്നും രാമമഹിമ മനസ്സിലാക്കിയപ്പോൾ ഇനി പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞു പോണ്ട, ഇതാണ് നേരിൻ്റെ വഴി എന്ന് കെ കെ എന് മനസ്സിലായത് കൊണ്ട് കെ കെ എൻ അത് ചോദിക്കാൻ പോയിട്ടില്ല. ഇതൊക്കെ മനസ്സിലാക്കണേ, എന്നാലേ നമുക്ക് രാമായണത്തിൽ പലതും മനസ്സിലാകൂ. ഇവിടെ കൈകേയിയുടെ മനോഗതി കൂടി മനസ്സിലാക്കണം. കൈകേയിയുടെ പ്രശ്നം എന്തായിരുന്നു? കൈകേയിക്ക് രാമന്റെ പേരിൽ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അത് ഉന്നയിക്കുമായിരുന്നു. സത്യത്തിൽ ദശരഥൻ തന്നെ ചോദിക്കുന്നുണ്ട്, രാമനെ കുറിച്ച് എന്തെങ്കിലും പരാതി നിനക്കുണ്ടോ? ഇല്ല. ഇതിനിടയിൽ നമ്മൾ പറയാതെ വിട്ട സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ഒരു വൃദ്ധൻ കൈകേയിയോട് ചോദിക്കുന്നുണ്ട്, രാമനെതിരെ എന്തെങ്കിലും ഒരു പരാതി പറയൂ, രാമന്റെ ഏതെങ്കിലും ഒരു ദോഷം പറയൂ, എന്നാലല്ലേ വീട്ടിൽ നിന്ന് പുറത്താക്കണ്ടോ. അത് പറയാൻ കൈകേയിക്കില്ല. പിന്നെ എന്തുകൊണ്ടാ കൈകേയി ഇത്ര ക്രൂരയായി പോയത്? നമ്മൾ ആ ഭാഗമൊക്കെ വായിച്ചാൽ നമ്മൾ കൈകേയി അങ്ങ് വെറുത്തുപോകും. എന്തുകൊണ്ടാണ് കൈകേയി ഇത്രയും ക്രൂരയായി പോയത്? മന്ഥരയ്ക്ക് രാമാഭിഷേകം കേട്ട് മന്ഥരയ്ക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്ന രത്നമാല കൈമാറാൻ സ്വഭാവം കാണിച്ച ആ കൈകേയി എങ്ങനെയാണ് സ്വന്തം മാംഗല്യസൂത്രം വലിച്ചു കളയുന്ന തരത്തിലേക്ക് മാറിപ്പോയത്? ഒരു മാലയെടുത്ത് മന്ഥരയ്ക്ക് കൊടുത്തപ്പോഴുള്ള ഭാവമല്ല അവസാനം ദശരഥൻ തന്നെ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഈ മംഗല്യസൂത്രം പറിച്ചു കളയുന്ന തരത്തിലേക്ക് കൈകേയിയുടെ മനസ്സെങ്ങനെയാണ് മാറിപ്പോയത്?
കൈകേയി അവർ നിന്ന ഒരു സ്റ്റാൻഡ് പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം. ഞാനതാ പറഞ്ഞ, നമ്മുടെ ഉള്ളിൽ ഒരു കൈകേയി ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. കൈകേയി വിവാഹം കഴിഞ്ഞു വന്ന ആ കാലം മുതൽ തരുണിയായ കൈകേയിയുടെ സൗന്ദര്യത്തിലും സാമർഥ്യത്തിലും അതില് അതിൻ്റെ അധീനത്തിലായിരുന്നു ദശരഥൻ എപ്പോഴും. ദശരഥന്റെ ഈ ദൗർബല്യമുണ്ടല്ലോ, അതിവർ നല്ല പോലെ മനസ്സിലാക്കി വെച്ചിരുന്നു. ഈ ദൗർബല്യം മനസ്സിലാക്കിയത് കൊണ്ട് സപത്നിമാരുടെ അടുത്തേക്ക്, കൗസല്യയുടെയും സുമിത്രയുടെയും സമീപത്തേക്ക് ദശരഥനെ പറഞ്ഞയച്ചിട്ടില്ല. അതാ കൈകേയിയുടെ മിടുക്ക് എന്ന് പറയണത്. പക്ഷേ ആ ഒരു കാര്യം മന്ഥര ഓർമ്മിപ്പിച്ചപ്പോൾ അവരുടെ മനസ്സിൽ ഭയം കയറി. ആ ഭയം ഇതായിരുന്നു: രാജമാതാവായി കൗസല്യാദേവി സിംഹാസനത്തിലിരുന്നാൽ അന്ന് ഞാൻ ചെയ്ത ആ പോരുകൾക്കെല്ലാം എണ്ണി എണ്ണി എന്നോട് പകരം ചോദിക്കും. അപ്പോൾ അത് നേരിടാൻ, പക്ഷെ കൗസല്യ പാവം ഒരിക്കലും അങ്ങനെ പെരുമാറില്ല എന്ന് പോലും ഇവരുടെ മനസ്സിൽ വന്നില്ല. മറിച്ച് മറ്റൊന്നുകൂടി അവർക്കുണ്ടായി. ഇത്ര കാലം അവർ അനുഭവിച്ച രാജസുഖമുണ്ട്, അധികാരത്തിൻ്റെ ആ സുഖം അവർക്ക് നഷ്ടപ്പെടും.
ഇച്ചിരി വൃത്തിയാക്കാം, കൃഷ്ണന്റെ കിരീടം കാണിക്കാം.
മൂന്ന്, തൻ്റെ മകൻ രാജാവായി കാണാൻ ഏതമ്മയും ആഗ്രഹിക്കും, അല്ലേ?
ഇച്ചിരി ഇച്ചിരി വൃത്തി ഇച്ചിരി.
ചില മക്കളെയൊക്കെ ഒന്ന് ആ സ്ഥാനത്തിരുത്താൻ ഒരമ്മ കഴിക്കണ കഷ്ടപ്പാട് എത്ര കാലായി നമ്മൾ കാണുന്നതാ.
പറയുന്ന ആള് കേറുമ്പോ.
ആ പയ്യനാണീ ഇത് മനസ്സിലാവില്ല. ഒരമ്മയ്ക്ക് തൻ്റെ മകൻ അധികാരത്തിലിരുന്ന് കാണുവാൻ വേണ്ടി ആ അമ്മ പല പല വഴികളും ചെയ്തു നോക്കി. അപ്പോൾ മൂന്ന് കാരണങ്ങളായിരുന്നു കൈകേയിയുടെ മനസ്സിൽ. ഒന്ന്, സപത്നി മത്സരം. ഒരു ഭർത്താവിന് ഒന്നിലധികം ഭാര്യമാരുണ്ടാകുമ്പോൾ അവർ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഒന്നാണ് അവരുടെ മനസ്സിൽ ഇത്രയും ക്രൂരയാകാൻ കൈകേയി മാറിയതിൻ്റെ കാരണം. രണ്ട്, പുത്രോത്കർഷ എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നതാണ്, എൻ്റെ മകൻ ഏറ്റവും നല്ല നിലയിൽ ജീവിക്കണം എന്നുള്ളത്. ഇവിടെ ഭരതന്റെ ആ പുത്രോത്കർഷയെക്കുറിച്ച് അമ്മ ചിന്തിച്ചത് തെറ്റ് പറയാൻ പറ്റില്ല. മൂന്ന്, അധികാരമോഹമാണ്. അധികാരത്തിൻ്റെ സുഖം നുണഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടുക വലിയ കഷ്ടമാണ്. നമ്മളിതെന്നൊക്കെ പറഞ്ഞാലും ആര് വിശുദ്ധരാക്കാൻ നോക്കിയാലും അത് വലിയ കഷ്ടം പിടിച്ചതാണ്. ഇതൊക്കെ നമ്മൾ വേണ്ട രീതിയിൽ വായിച്ചാലാണ് വാൽമീകി എന്ന് പറയുന്ന കവിയുടെ കവിത്വം എത്ര ഭംഗിയായിട്ടാണ് വാൽമീകി ഓരോരുത്തരുടെ വിചിത്ര സ്വഭാവങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുചെല്ലുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെയല്ലെങ്കിൽ ഏതാണ്ട് ഇതേ തരത്തിൽ തന്നെ പലതും സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും ചിലയൊക്കെ സന്ദർഭങ്ങളിലൂടെ ഇത്തരം ചില അന്തരീക്ഷങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. എങ്കിൽ അതേ ഭാവത്തിൽ തന്നെയാണ് വാൽമീകി ഇവിടെ ഒരു രഹസ്യം സൂക്ഷിച്ചു വെക്കുക, ആ രഹസ്യം പിന്നീട് പറയുക. രാമന്റെ വനവാസ കാരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി രാമൻ അങ്ങനെ കൗസല്യാദേവിയുടെ സമീപത്തേക്ക് ചെന്നു.
അമ്മയും മകനും തമ്മിൽ വലിയ തരത്തിലുള്ള വാഗ്വാദം നടക്കുന്നുണ്ട്. അമ്മയോട് രാമൻ പറയുന്നുണ്ട്, അമ്മ ഞാൻ വനവാസത്തിന് പോവുകയാണ്, കാര്യങ്ങളിൽ ചെറിയ മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വനവാസത്തിന് പോകട്ടെ. അമ്മ ഈ സമയത്ത് പല കാര്യങ്ങളും രാമനോട് പറയുന്നുണ്ട്. ആ പറയുന്ന വാക്കുകൾ അതൊന്ന് കേട്ടാ നല്ലതാണ്. കാരണം കൗസല്യ തൻ്റെ വിഷമം പറയുന്നുണ്ട്. രാമ, എൻ്റെ മകനായി ജനിച്ചത് കൊണ്ടാണ് നിനക്ക് ഇത്തരത്തിലുള്ള വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. നീ മറ്റാരുടെയെങ്കിലും മകനായൊക്കെ ജനിച്ചിരുന്നുവെങ്കിൽ ഈ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. നമ്മളിത് ഭാഗവതത്തിൽ കേട്ടിട്ടുണ്ട്. ഉത്താനപാദന്റെ പുത്രനായ സുരുചിയുടെയും സുനീതിയുടെയും കഥ. അതിൽ സുരുചി ആ ധ്രുവൻ എന്ന് പറയുന്ന അഞ്ചു വയസ്സുകാരനെ അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്ന് ആ മകന് അച്ഛൻ്റെ മടിയിലിരുന്ന് ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിച്ച ആ കുഞ്ഞിനെ പിടിച്ചു വലിച്ച് താഴേക്കിട്ടിട്ട് സുരുചി പറയുന്നൊരു വാക്കുണ്ട്, നീ അടുത്ത ജന്മത്തിൽ എൻ്റെ വയറ്റിൽ എൻ്റെ മകനായി ജനിക്കൂ, എന്നാലിരിക്കാം, അവിടെ എൻ്റെ മകനായ ഉത്തമനിരിക്കുമെന്ന് പറഞ്ഞ പാവം കുഞ്ഞിനെ വലിച്ചു താഴേക്കിട്ടു. ആ സമയത്ത് സുരുചി പറഞ്ഞ വാക്കാണ്, എൻ്റെ വയറ്റിൽ പിറക്കൂ, എന്നാലേ പറ്റൂ, സുനീതിയുടെ മകനായതുകൊണ്ട് നിനക്കത് സാധ്യമല്ല. ഇവിടെ ഭാഗവതകാരൻ ഓരോരുത്തർക്കും പേരിട്ടത് കണ്ടോ? ഒരാളുടെ പേര് സുരുചി. രുചിയുള്ള വാക്കുകൾ കേട്ടാലും ഇഷ്ടമുള്ളൂ. നമുക്കങ്ങനെയല്ലേ? നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവരോട് വലിയ ഇഷ്ടം. ഇങ്ങനെ ഇഷ്ടമുള്ള വാക്കുകൾ മാത്രം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവളാണ് സുരുചി. രണ്ടാമത്തെ ആൾ നോക്കൂ, സുനീതി, നീതിജ്ഞയാണ്. നീതിയാണ് അവരുടെ ജീവിതത്തിൽ, ധർമ്മമാണ് അവരെപ്പോഴും കൊണ്ടു നടന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ പേര് നോക്കൂ, ഉത്താനപാദൻ. നമ്മുടെ ഉത്തമാംഗം ശിരസല്ലേ? ഇവിടെ ദാ ഉത്താനപാദൻ എന്നാണെന്ന് വെച്ചാൽ പാദമാണ് ഉത്തമാംഗം എന്ന് പറഞ്ഞാൽ തല തിരിഞ്ഞു എന്ന് പോയി എന്നല്ല അർത്ഥം. കാലാണ് മുകളിൽ, തല താഴെയാണ്. ആ അച്ഛൻ്റെ സ്വഭാവം എന്തായിരിക്കും? ആ രണ്ടമ്മമാരെ നമുക്ക് മനസ്സിലായില്ലേ? നാമകരണം സുന്ദരമാണ്. കുഞ്ഞുങ്ങൾക്ക് പേരിടുമ്പോൾ അർത്ഥസമ്പുഷ്ടമായ പേരുകളിടണം. ആ പേര് ലളിതമായിരിക്കണം, സുന്ദരമായിരിക്കണം, അർത്ഥപൂർണമായിരിക്കണം, പാരമ്പര്യത്തിൻ്റെ പേരുണ്ടായിരിക്കണം, അഭിമാന ബോധം ആ പേരിലുണ്ടാകണം. ഈ അഞ്ച് ഘടകങ്ങളാണ് ഒരു നാമകരണത്തിനുള്ളത്. നമ്മൾ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് പേരിടുന്നത് നോക്കൂ, ചില ടൂത്ത് പേസ്റ്റിനൊക്കെ പേരിടുന്ന പോലെ കുട്ടികൾക്ക് പേരിടുന്നത്. എന്തോ വായിൽ തോന്നാത്തൊരു പേര്, ഇനിയൊരു പേരിട്ടു, ആ പേര് വിളിക്കാറുണ്ടോ?
അത് വിളിക്കില്ല. നല്ല പേരിടും. അനുരാധ, ദേവനന്ദ, ആദി, വൈക, മുരളീകൃഷ്ണ, യദുകൃഷ്ണ, അദ്വൈത, വേദാന്ത, നല്ല പേര്. എന്നിട്ട് കുട്ടികളെ വിളിക്കും കുട്ടു, സിട്ടു, പുട്ടുട്ടു, ടുട്ടുട്ടു എന്ന് പറഞ്ഞ് കുട്ടികളെ പേര് വിളിക്കുക അത്രേ. പിന്നെ എന്തിനാ പേരിട്ടത്? അല്ല, പെറ്റ്നെയിം, ഓമനപ്പേര്. നിങ്ങൾ ഓമനപ്പേര് കുഞ്ഞുങ്ങൾക്ക് ഇടാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ വീടിൻ്റെ നാല് മുറിക്കുള്ളിൽ മാത്രം വിളിക്കണം. മറ്റൊരാൾ കേൾക്കെ ആ കുഞ്ഞിന് ഓമനപ്പേര് വിളിക്കരുത്. കുട്ടിക്കാലത്ത് എല്ലാം രസമാണ്, എല്ലാം ഭംഗിയാണ്, എല്ലാം സുന്ദരമാണ്. കുട്ടിക്കാലത്ത് കുട്ടികൾ കരയുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് നോക്കൂ. ആ ഭംഗി നമ്മൾ കുട്ടി കിടന്ന് കരയുന്നത് കണ്ടില്ലേ, ഒന്ന് ആശ്വസിപ്പിക്കുക, കരയട്ടെ, എന്തൊരു ഭംഗിയാ കാണാൻ. അതവിടെ നിൽക്കട്ടെ. കുട്ടിക്കാലത്ത് കരച്ചിൽ ഭംഗിയാണ്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായി നമ്മുടെ കരച്ചിൽ കാണാൻ വല്ല ഭംഗിയുണ്ടോ? നിങ്ങൾ ഇനി കരയുമ്പോൾ മക്കളോടൊരു ഫോട്ടോ എടുക്കാൻ പറയണം. എന്നിട്ട് ആ ഫോട്ടോ ഒരിക്കൽ നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പം ഒക്കെ പോവും. ഒരു വിചിത്ര ഭാവമാണ് നമ്മുടെ കുട്ടിക്കാലത്തെ കരച്ചിൽ ഭംഗിയാണ്. കുട്ടിക്കാലത്തെ നഗ്നത നോക്കൂ, എന്തൊരു ഭംഗിയാ. കുഞ്ഞു മക്കൾ അവർ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ എന്തൊരു ഭംഗിയാ. വലുതായാൽ വല്ല ഭംഗിയുണ്ടോ നമുക്ക്? ഒരു ഭംഗിയിൽ ഒരു വികൃത രൂപമാണ് സത്യത്തിൽ നമ്മളൊക്കെ. കുട്ടിക്കാലത്തുള്ള എല്ലാം സൗന്ദര്യമാണ്. കുട്ടികളുടെ വികൃതി എന്തൊരു സൗന്ദര്യമാ. വലിയ പ്രായമായിട്ട് ഈ വികൃതി കാണിച്ചു നടന്ന വല്ല സൗന്ദര്യം ഉണ്ടോ? കുട്ടിക്കാലത്ത് എല്ലാം സൗന്ദര്യം. കുട്ടിക്കാലത്ത് നമ്മളിടുന്ന ഈ പെറ്റ്നെയും അതും സൗന്ദര്യമാണ്. പക്ഷെ ഈ കുഞ്ഞ് വലുതാകില്ലേ? നമ്മൾ ഗുട്ടു ബുട്ടു സുട്ടു എന്നൊക്കെ കുട്ടികളെ വിളിക്കുമ്പോ, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുമ്പോ പ്രശ്നം, ഈ കുഞ്ഞ് വലുതായി, ഗ്രാജുവേഷൻ കഴിഞ്ഞു, അങ്ങനെ ആ സെറിമണി ചടങ്ങ്, വലിയ ചടങ്ങ് നടക്കുകയാണ് കുഞ്ഞിൻ്റെ. ആ സ്ഥലത്തേക്ക് ഈ കുഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ ഒന്നാം സ്ഥാനക്കാരൻ ചെന്ന് ആ ആ സമ്മാനം അവാർഡൊക്കെ വാങ്ങാൻ ചെല്ലുമ്പോഴാണ് കുട്ടു എന്ന് പറഞ്ഞ് വിളിച്ചാലത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അവൻ ഇളിഭ്യനായി പരിഹാസ കഥാപാത്രമായി മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റാതെ ഒരു അപകർഷതാബോധം ആ മനസ്സിൽ ഉണ്ടാകില്ലേ? നാളെ ഞാൻ പരിഹസിക്കപ്പെടേണ്ട ഒരാളാണ്, എൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ ചിരിക്കുമെന്ന ചിന്ത കുഞ്ഞുങ്ങളിൽ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ല പേരിട്ട് ആ പേര് വിളിച്ചൂടെ? വിളിച്ചൂടെ? നമ്മൾ ചെയ്യില്ല. നമ്മുടെ വിചാരം ഇതൊക്കെയാണ് സ്നേഹം എന്നാണ്. ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് അർജുനനെ അർജുനൻ എന്നാണ് വിളിച്ചത്, അർജു എന്നൊന്നും വിളിച്ചിട്ടില്ല. ഭീമസേനനെ ഭീമസേനൻ എന്നാണ് വിളിച്ചത്. ഓരോരുത്തർക്ക് എന്ത് പേരിട്ടോ ആ പേര് വിളിച്ചു. അതിൽ കൂടുതൽ നാമം ശ്രീകൃഷ്ണനാണ്. എല്ലാം മധുസൂദനൻ, മധു എന്ന് പറയുന്ന അസുരനെ സൂതനം ചെയ്തവനായതുകൊണ്ട് കൃഷ്ണൻ മധുസൂദനനാണ്. ആ കൃഷ്ണന് പേരിട്ടത് ഓരോ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
കൃഷ്ണന്റെ എല്ലാ നാമവും നോക്കിക്കോളൂ, മനോഹരമാണ്. മാധവനാണ് കൃഷ്ണൻ, മാ ലക്ഷ്മി ദേവിയാണ്, ധവൻ ഭർത്താവാണ്. ലക്ഷ്മി കരഗതമായവനാരോ അവന്റെ പേരാണ് മാധവൻ. ഐശ്വര്യ സമ്പന്നന്റെ പേരാണ് മാധവൻ എന്നുള്ളത്. ലക്ഷ്മി കൂടെയുള്ളവനാണ് മാധവൻ. ഒരു രൂപ കയ്യിലില്ലാതെ ഈ പേരിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഐശ്വര്യ സമ്പന്നന്റെ പേരാണ് മാധവൻ. അതുകൊണ്ടാണ് നമ്മൾ മാധവൻ എന്ന് വിളിക്കുന്നത്. കേശവൻ എന്ന് വിളിക്കുന്നതും കേശിയെ കൊന്നതുകൊണ്ട് കേശവൻ എന്ന് വിളിക്കുന്നുണ്ട്. ഓരോ നാമത്തിനും ആ നാമത്തിന്റെ മഹത്വമുണ്ട്. ആ മഹിമയ്ക്കനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് പേരിടണം. അല്ലാതെ ഒരു പ്രത്യേക വിചിത്ര പേരിട്ടിട്ട് ഗൂഗിൾ ദൈവം പറഞ്ഞത് കടൽ എന്നാണെന്ന് പറഞ്ഞൊന്നും പേരിടരുത്. നമുക്ക് നമ്മുടെ പൂർവികർ ധാരാളം നല്ല പേര് തന്നു. പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ലളിതാ സഹസ്രനാമം തന്നു, ആൺകുട്ടികൾക്ക് ഇടാൻ വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം, എന്തൊക്കെ സഹസ്രനാമ പേരുകളുടെ ഒരു വസന്തലോകം മായാപ്രപഞ്ചം നമുക്ക് തന്നിട്ടും നമ്മൾ പേരുകൾ തേടി നടക്കുകയാണ്. ആ ലളിതാ സഹസ്രനാമം ഒന്ന് വായിച്ചു നോക്കൂ. വരത, ഇതൾ, എന്തൊക്കെ നല്ല പേരുകളാ നോക്കൂ. അതുകൊണ്ട് നാമകരണം നമ്മുടെ സമ്പന്നമാണ്. എൻ്റെ വയറ്റിൽ പിറന്നതുകൊണ്ടാ രാമ പണ്ട് സുരുചി പറഞ്ഞതുപോലെ എൻ്റെ വയറ്റിൽ പിറക്കടാ എന്ന് പറഞ്ഞതുപോലെ നീ ഇത്രയും കഷ്ടപ്പാട് സഹിച്ചത് മക്കളില്ലായിരുന്നുവെങ്കിൽ ഇല്ല എന്നുള്ള വിഷമേ ഉള്ളൂ രാമ. ഒരു മകൻ തനിക്കൊപ്പം വളർന്നു കഴിഞ്ഞിട്ടും അവനെ കൊണ്ട് ഒരു ഗുണവുമില്ലെങ്കിൽ രാമ എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്? ഭർത്താവിൽ നിന്ന് എനിക്കൊരു സുഖവും കിട്ടിയിട്ടില്ല രാമ, സമ്പത്തും കിട്ടിയിട്ടില്ല രാമ. നീ ജനിച്ചപ്പോഴാണ് ഞാൻ സന്തോഷം എന്തെന്നറിഞ്ഞത്. ഭർത്താവിൽ നിന്ന് കിട്ടാത്ത ആ പരിഗണന മകനിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഇതിപ്പോൾ ഉത്തമനായൊരു മകനുണ്ടായപ്പോൾ അതിപ്പോ ഇങ്ങനെയുമായി എന്ന് പറഞ്ഞ് കൈ കൗസല്യാമാതാവ് വാവിട്ട് കരയാണ്. രാമ, ഇനി എനിക്ക് നല്ലത് മരണമാണ്, ഇല്ലെങ്കിൽ കൈകേയിയുടെ ദാസിയായി ഞാൻ ജീവിക്കേണ്ടി വരും. നീ ജനിച്ചതിന് ശേഷമാണ് സുഖം എന്തെന്ന് ഞാൻ അറിഞ്ഞത്, സന്തോഷം എന്ത് എന്ന് ഞാൻ അറിഞ്ഞത് രാമ നീ ജനിച്ചതിന് ശേഷമാണ്. പൂർണ്ണചന്ദ്രവദനായ നിന്നെ കാണുമ്പോൾ ഞാൻ എത്ര ആനന്ദം അനുഭവിക്കുന്നെന്നറിയുമോ രാമ? അതുകൊണ്ട് രാമ, നീ പോയാൽ ഞാൻ മരിക്കും, എനിക്ക് നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇങ്ങനെ പുത്രന് വേണ്ടി ഈ അമ്മ കരയാണ്. അവസാനത്തിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ തന്നെ കൗസല്യയും പറഞ്ഞു, ഞാൻ ഇത്ര കാലം എൻ്റെ പുത്രൻ്റെ ഉത്കർഷത്തിന് വേണ്ടി വ്രതം, ദാനം, ധ്യാനം, നൊയമ്പ് എന്തൊക്കെ കൊടുത്തു, അതൊക്കെ വെറുതെ ആയല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് ആ അമ്മ വീണ്ടും കരയാണ്. നമ്മളിതൊക്കെ പറയാറില്ലേ, എത്ര മൃത്യുഞ്ജയം ചെയ്തതാ, പക്ഷേ ആ പൈസ പോയി എന്ന് പറഞ്ഞ് നമ്മൾ കരയുന്നത് പോലെ ഈ അമ്മയും കരഞ്ഞു. ഇത് കേട്ട് സഹിക്കാൻ പറ്റാതെ ലക്ഷ്മണന്റെ ക്രോധം, ലക്ഷ്മണക്രോധം, ആ ലക്ഷ്മണോപദേശം നമുക്കിവിടെ ഒരു വിഷയമായിരുന്നത് കൊണ്ട് അത് വിട്ടേക്കൂ. ലക്ഷ്മണനെ രാമൻ ഉപദേശിച്ചു. അമ്മ മകനോട് വീണ്ടും വീണ്ടും പറഞ്ഞു, രാമ, അച്ഛൻ്റെ വാക്ക് പാലിക്കുക എന്ന ധർമ്മശാസ്ത്രം നീ പറയുന്നുവെങ്കിൽ എനിക്ക് ചിലത് നിന്നോട് പറയാനുണ്ട്. ഇനി കൗസല്യയുടെ വാക്ക് കേൾക്കണം. നിയമത്തിൻ്റെ എല്ലാ പഴുതുമടച്ച് ഒരമ്മ തൻ്റെ മകനോട് പറയുന്ന വാക്കുകളാണ്. രാമ, പിതൃപൂജയേക്കാൾ കേമം മാതൃപൂജയാണ്. അത്യുത്തമമായ ധർമ്മമെന്ന് പറയുന്നത് അമ്മയെ ശുശ്രൂഷിക്കുക എന്നതാണ്. എന്നിട്ട് കൗസല്യ മാതൃശുശ്രൂഷ ചെയ്ത ലോകത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തിയ കശ്യപനടക്കമുള്ള സർവരുടെയും ചരിതം രാമനോട് പറഞ്ഞു കൊടുക്കുകയാണ്. മാതൃപൂജ ചെയ്തിട്ടാണ് ലോകത്തിൽ എല്ലാവരും ഒന്നാമതെത്തിയത്. രാമ, അച്ഛൻ എത്രത്തോളം നിനക്ക് ഗുരുവാണോ അത്രയും ഗുരുവാണ് ഞാൻ. കിളിപ്പാട്ടിൽ എഴുത്തച്ഛന്റെ ഭാഷയിൽ പറഞ്ഞാൽ താതനും ഞാനും ഗുരുത്വം കൊണ്ട് ഭേദം നിനക്ക് തെറ്റില്ലെന്ന് നിർണയം, പോകണമെന്ന് താതൻ നിയോഗിക്കിൽ പോകരുതെന്ന് ഞാൻ പറയുന്നു. എന്തൊരു ദ്വന്ദ്വമാണെന്ന് നോക്കൂ. അച്ഛൻ പറയണ് പോകാൻ, അമ്മ പറയണ് പോകണ്ട എന്ന്. അമ്മ ധർമ്മശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ പറയുകയാണ്, നൂറ് പിതാക്കന്മാർക്ക് തുല്യയാണ് ഒരു മാതാവ്. എന്താ അമ്മയുടെ ശ്രേഷ്ഠത? നൂറ് പിതാവ് is equal to ഒരു മാതാവ്. അങ്ങനെയുള്ള ഞാൻ നിന്നോട് പറയട്ടെ രാമ, നീ പോകണ്ട. ഈ ദ്വന്ദ്വം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ലേ? അച്ഛനും അമ്മയും രണ്ട് വ്യത്യസ്ത തീരുമാനങ്ങൾ എടുത്ത് നമ്മുടെ അടുത്ത് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? പല കുഞ്ഞുങ്ങളും നേരിടുന്ന വലിയ പ്രശ്നമായത്. പക്ഷെ രാമൻ ആ ചവിട്ടി നിൽക്കുന്ന ധർമ്മത്തിന്റെ നിൽപ്പുതറയിൽ നിന്ന് രാമൻ ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, അച്ഛൻ്റെ ധർമ്മം എന്തോ അതാണ് അമ്മയുടെ ധർമ്മം, അച്ഛൻ്റെ ഇച്ഛ എന്തോ അതാണ് അമ്മയുടെ ഇച്ഛ, അതുകൊണ്ട് പോയേ പറ്റൂ അമ്മ. അമ്മ പതിനാല് വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് മാതൃശുശ്രൂഷ വിധി അനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ നമുക്ക് അച്ഛനാണ് സർവതും എന്ന് അമ്മ ദയവ് ചെയ്ത് മനസ്സിലാക്കൂ എന്നൊക്കെ പറഞ്ഞ് രാമൻ അമ്മയെ ആ മഹിമയൊക്കെ പറയുകയാണ്. മാതൃമഹിമയുടെ സുന്ദര രൂപം നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുകയാണ് വാൽമീകി ഈ ഒരു സംവാദം.